ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സച്ചിയുടെയും രേവതിയുടെയും പുതിയ കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡ് റിവ്യൂ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. രണ്ട് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിന്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ നമ്മുടെ സുധിക്ക് ഡീലറുടെ കോള് വരികയാണ്. ഡീലർ പറയുകയാണ്, ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ബിസിനസ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് മലേഷ്യയിൽ. പിന്നെ നിങ്ങളുടെ ഫാദർ ഇൻ ലോ മലേഷ്യയിലാണെന്നാണല്ലോ പറഞ്ഞത്, അദ്ദേഹത്തിന് എന്തോ ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടുത്തെ ലീഗലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഫാദർ ഇൻ ലോയുടെ നമ്പർ ഒന്ന് തരുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുധി പറയാണ്, അത് പിന്നെ അദ്ദേഹം അവിടെ ഇല്ല, അദ്ദേഹം ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ദൂരെ എവിടെയോ ആണ്, വിളിച്ചാലും കിട്ടില്ല. അതിന് അദ്ദേഹം അറിയാവുന്ന ആരുടെയെങ്കിലും നമ്പർ ഞാൻ നോക്കിയിട്ട് തരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ശ്രുതിയോട് പറയാണ്, എടി നിന്റെ അച്ഛൻ്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഡീലർ വിളിച്ചതെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എൻ്റെ അച്ഛൻ്റെ നമ്പറോ? അദ്ദേഹം മരിച്ചുപോയെന്ന് ഞാൻ ശ്രുതിയോട് പറഞ്ഞ ശ്രുതിയോട് പറഞ്ഞല്ലോ, നിനക്ക് പറയാറുന്നില്ലേ അദ്ദേഹം മരിച്ചുപോയെന്ന്? അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവാ? അങ്ങനെ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ എന്തിനാ അദ്ദേഹം മരിച്ചേ, എങ്ങനെയാ മരിച്ചേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയേണ്ടി വരുമല്ലോ. അപ്പൊ നമ്മളോടുള്ള നമ്മളോടുള്ള ഇംപ്രഷൻ കുറയില്ല ഡീലറുടെ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ഇക്കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. എന്തായാലും നിന്റെ ഇളയച്ചൻ്റെ നമ്പർ അത് നമുക്ക് ഇദ്ദേഹത്തിന് കൊടുക്കാന്ന് പറയാണ്. അദ്ദേഹം മലേഷ്യയിൽ തന്നെയാണല്ലോ, അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ നിന്റെ ഇളയച്ചൻ അറിയാൻ പറ്റും എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി വിചാരിക്കണം, ഉം അയാൾക്കല്ലേ, അയാൾക്ക് എല്ലാം അറിയാൻ പറ്റും, എന്തായാലും അദ്ദേഹത്തിന്റെ നമ്പർ അദ്ദേഹത്തോട് ചോദിക്കാതെ കൊടുക്കാനൊന്നും പറ്റില്ല, കൊടുക്കാം, അദ്ദേഹത്തോടൊന്ന് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിനെ സച്ചിനെയും കാണിക്കുകയാണ്. അപ്പൊ രണ്ടുപേർക്കും നല്ല രീതിയിൽ തുമ്മൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി സച്ചിൻ കൂടെ തലയിൽ തുണിയിട്ടിട്ട് ആവി പിടിക്കുകയാണ്. അപ്പൊ താഴെ ഇരുന്നാണ്, ഹാളിൽ താഴെ ഇരുന്നുകൊണ്ട് ഇവർ ആവി പിടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര അവിടേക്ക് വരുന്നത്. ചന്ദ്ര വരുന്ന സമയത്ത് നമ്മുടെ സച്ചി കുറച്ചുകൂടി രേവതി, കുറച്ചുകൂടി രേവതി. അപ്പൊ രേവതി അയ്യോ സച്ചി മതി എന്നൊക്കെ പറയാണ്. ചന്ദ്ര നോക്കുമ്പോ എന്തോ ഒരു സംഭവമായിട്ട് ചന്ദ്രയ്ക്ക് തോന്നുക കേട്ടോ. അങ്ങനെ ചന്ദ്ര വന്ന് പറയാണ്, അയ്യേ നിങ്ങൾക്ക് നാണമില്ലേ, ഇവിടെ എന്താടി നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ നമ്മുടെ രേവതിയാണെങ്കിൽ തലേന്ന് ആ തുണി എങ്ങെടുത്ത് മാറ്റുകയാണ്. അമ്മേ ഞാൻ ആവി പിടിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല തുമ്മലാന്ന് പറയുകയാണ്. ഈ ഹാളിൽ തന്നെ ഇരുന്നാണോ ഇങ്ങനെ ആവി പിടിക്കുന്നത്, അതും ഈ തല വഴിയൊക്കെ മൂടിയിരുന്നുകൊണ്ട് ഞങ്ങൾ എന്ത് വിചാരിക്കുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അതായിരുന്നോ കാര്യം, അമ്മ പലതും വിചാരിച്ചല്ലേ, ആ എന്തായാലും ആവി പിടിക്കാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് റൂമൊന്നുമില്ലല്ലോ, അപ്പൊ ഇവിടെ തന്നെ ഇരുന്ന് ആവി പിടിക്കും എന്ന് പറയുകയാണ്. രേവതി നീ ഇവിടെ ഇരുന്ന് ആവി പിടിക്കാൻ പറയാണ്. രേവതി പറയാണ്, അയ്യോ എനിക്ക് വേണ്ട, ഞാൻ പോവാന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. സച്ചി ആണെങ്കിൽ രേവതി നീ വാ വാ, അമ്മ അങ്ങനെ പലതും പറയുന്നു പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സുധി ശ്രദ്ധിക്കാതെ വന്ന് ആവി ആവി വെള്ളം വെച്ചിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ അതങ്ങ് തട്ടിമറിക്കുകയാണ്. അതിനുശേഷം സുധി അങ്ങോട്ട് കാറി പൊളിക്കുകയാണ്. അയ്യോ എൻ്റെ കാല്, എൻ്റെ കാല് പൊള്ളുന്നു, എൻ്റെ കാല് പൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഓടി വരികയാണ്. എൻ്റെ കൊച്ചിനെല്ലാവരും കൂടെ കൊന്നു, എന്താടാ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇവൻ എൻ്റെ മേത്ത് ചൂടുവെള്ളം ഒഴിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ സച്ചി പറയാണ്, എന്ത് ചൂടുവെള്ളം ഒഴിച്ചു എന്നോ? ആരും ഇവിടെ ചൂടുവെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആവി ആവി പിടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായി, ഇവൻ ശ്രദ്ധയില്ലാതെ തട്ടി നടന്നപ്പോൾ തട്ടിയതാന്ന് പറയാ. അപ്പൊ ശ്രുതി പറയാണ്, ഇവിടെ ഇരുന്നാണോ ആവി പിടിക്കുന്നത്, നിങ്ങളുടെ റൂമിലെങ്ങാനും പോയിരുന്ന് ആവി പിടിക്കണം എന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, ആ അത് ശരി തന്നെ നിങ്ങൾ പറഞ്ഞത്, സാധാരണ എല്ലാവരും സ്വന്തം റൂമിൽ പോയിരുന്ന ആവി പിടിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് റൂമില്ലല്ലോ, അപ്പൊ ഇതേ ആശ്രയമുള്ളൂ, നിങ്ങൾക്കൊക്കെ റൂമുണ്ടല്ലോ, അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അതിൽ നടക്കും, ഞങ്ങൾക്ക് ഇത് തന്നെ ഞങ്ങളുടെ റൂമും എല്ലാം തന്നെ എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ വർഷ പറയാണ്, അത് സച്ചിയേട്ടൻ പറഞ്ഞത് ശരി തന്നെയല്ലേ, സച്ചിയേട്ടനും രേവതി ചേച്ചിക്കും ഇവിടെ റൂമില്ല, അതുകൊണ്ട് ഇവിടെയല്ലേ അവർ കിടക്കുന്നത്, അപ്പൊ അവർക്ക് ഇവിടെ ഇരുന്നല്ലേ ആവി പിടിക്കാൻ പറ്റുള്ളൂ. അതിനിപ്പോ സച്ചിയേട്ടനെ രേവതി ചേച്ചിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം, സുധിയേട്ടൻ വരുമ്പോൾ ശ്രദ്ധിച്ച് വരണമായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ നിനക്ക് റൂമില്ലെങ്കിലും നിങ്ങൾ റൂം കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മുകളിൽ കുറച്ച് കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ചെന്നിരിക്കണമായിരുന്നു ആവി പിടിക്കാൻ, അല്ലാതെ നടുമുറ്റത്തിരുന്നുകൊണ്ട് ആൾക്കാർ നടക്കുന്ന വഴിയിലിരുന്നുകൊണ്ട് ആവി പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് പേക്കൂത്ത് കാണിക്കുകയല്ല വേണ്ടതെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ വായി തോന്നുന്ന പോലെ ചന്ദ്രനോട് പറയുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് വർഷനെയാണ്. വർഷ ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ വെയിറ്ററായിട്ട് ജോലിക്ക് കയറിയത് കൊണ്ട് തന്നെ വർഷയോട് പലതരത്തിലുള്ള ഓർഡറുകൾ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർഷ പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കാണുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന്റെ ബോസ് പറയുകയാണ്, ആ എന്തായാലും വർഷ ഇവിടെ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളൊരു ഡൗട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ആത്മാർത്ഥമായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് ശ്രീകാന്ത് എന്ന് പറയുകയാണ്. അപ്പൊ ശ്രീകാന്തും പറയാണ്, ആ അവൾ എന്ത് ജോലി ചെയ്താലും കൃത്യമായിട്ട് ചെയ്യും, അതിന് നല്ല ആത്മാർത്ഥത കൊടുക്കുകയും ചെയ്യും എന്ന് പറയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരാൾ വന്നിട്ട് കുറച്ച് നേരമായിട്ട് സൂപ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വർഷം അത് വിട്ടുപോയിട്ടോ. അങ്ങനെ അയാൾ പ്രശ്നം ഉണ്ടാക്കുക, സൂപ്പ് നിങ്ങളോട് പറഞ്ഞിട്ട് എത്ര നേരമായി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വർഷം അയ്യോ ക്ഷമിക്കണം, ഞാൻ ഇപ്പൊ തന്നെ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സൂപ്പ് ചോദിച്ചുകൊണ്ട് ശ്രീകാന്തിന്റെ അടുത്ത് പോവാണ്. ദേ ഇവിടെ സൂപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ശ്രീകാന്ത് പറയാണ്, ഓ സൂപ്പ് പറഞ്ഞിട്ടുണ്ടോ, എങ്കിൽ നീ തന്നെ എടുത്തുകൊണ്ടേ കൊടുത്തോ, ദേ ഇവിടെ സൂപ്പ് ഇരിപ്പുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് പോകുന്ന എന്തിനാ, ഞാൻ വെയിറ്റർ അല്ലേ, ഞാൻ എടുത്തുകൊണ്ടൊന്നും പോവുന്നില്ല. അപ്പൊ ശ്രീകാന്ത് പറയാണ്, അതേ വെയിറ്റർ മാത്രമല്ല ഇവിടുത്തെ എല്ലാ കാര്യവും നീ ചെയ്യണം എന്ന് പറയാണ്, നീ കൊണ്ട് കൊടുക്കുന്നു പറയാണ്. അങ്ങനെ നമ്മുടെ വർഷയാണെങ്കിൽ സൂപ്പ് കൊടുക്കാനായിട്ട് പോവാണ്. പോകുന്ന സമയത്ത് അയാൾ പറയാണ്, അതെ സൂപ്പ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, നിങ്ങളിതിൽ സ്പൂൺ ഇട്ടിട്ടില്ല, നിങ്ങളൊന്ന് കുടിച്ച് കാണിക്ക് സ്പൂൺ ഇല്ലാതെ എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാ, അയ്യോ സാറേ ഞാൻ നോക്കിയില്ല, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വർഷ സ്പൂൺ എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാണ്, സ്പൂൺ എടുത്തു തരാൻ പറയാ. അപ്പൊ ശ്രീകാന്ത് പറയാ, ഞാനിവിടുത്തെ കുക്ക് മാത്രമാണ്, എനിക്കിവിടുത്തെ സ്പൂണൊന്നും എടുത്തു തരേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാം നിന്റെ ഡ്യൂട്ടിയാ, നീ തന്നെ ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പൊ വർഷ പറയുകയാണ്, ഉം കൊള്ളാം കൊള്ളാം, എല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. ഞാനേ ഒരു കാര്യം പറയട്ടെ ശ്രീകാന്തേ, ശ്രീകാന്ത് എനിക്ക് ഒരു സൂപ്പ് ഉണ്ടാക്കി താ, എനിക്ക് നല്ല ടയേർഡായി, കാരണം ഇത്രയും ജോലിയൊന്നും ഞാൻ വീട്ടിൽ ചെയ്യാറില്ലല്ലോ, ഇവിടെ ചെയ്തപ്പോൾ ഞാൻ നല്ല ടയേർഡായി, എനിക്കിപ്പോൾ ഒരു സൂപ്പ് വേണമെന്ന് അറിയാം. അപ്പൊ ശ്രീകാന്ത് പറയാ, അതേ നീ ഇവിടുത്തെ എംപ്ലോയിയാ, അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് സൂപ്പൊന്നും ഉണ്ടാക്കി തരാൻ പറ്റുമൊന്നുമില്ല, വേണമെങ്കിലേ നീ വീട്ടിൽ ചെന്നിട്ട് ഇട്ട് കുടിക്കാൻ പറയാണ് ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ.
അപ്പൊ വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് പറയുകയാണ്, ആ വീട്ടിൽ വെച്ച് ഇവളെ എന്നെ എന്തോരം ബുദ്ധിമുട്ടിക്കുന്നതാ, ഇവിടെ വെച്ചിട്ട് ഇവളുടെ ബോസായിട്ട് ഞാൻ അങ്ങോട്ട് ആക്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് കിട്ടുന്ന അവസരത്തിലൊക്കെ വർഷക്കിട്ട് കൊടുത്തുകൊണ്ടിരിക്കും ഓരോ പണി. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ട്രാഫിക് പോലീസിനെ ആട്ടോ. അപ്പൊ സച്ചിയായിട്ട് പ്രശ്നം ഉണ്ടാവുന്ന ട്രാഫിക് പോലീസ് എപ്പോഴും റൂൾസ് റൂൾസ് എന്ന് പറഞ്ഞു നടക്കുന്ന ഈ ട്രാഫിക് പോലീസ് ഹെൽമെറ്റും വെക്കാണ്ട് അതുപോലെ നോ പാർക്കിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഹെൽമെറ്റ് വെച്ചിട്ടില്ല കേട്ടോ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ. ഇത് നമ്മുടെ സച്ചി കാണുകയാണ്. അപ്പൊ സച്ചി മഹേഷിനോട് പറയുകയാണ്, എടാ ആ ട്രാഫിക് പോലീസ് അല്ലേ ഇവൻ, ദേ നോക്കി നമ്മളോട് വലിയ റൂൾസും കാര്യങ്ങളൊക്കെ അവൻ പറയും, എന്നിട്ട് ആ ഹെൽമെറ്റ് വെച്ചിട്ടില്ല, കൊണ്ടുവന്നവന്റെ വണ്ടി നിർത്തിയേക്കണത് എവിടെയാ, നോ പാർക്കിങ്ങിലാണ്. ആ ഇന്നത്തെ കാര്യം കഴിഞ്ഞു അവന്റെ, എന്തായാലും ഇത് വീഡിയോ പിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി വീഡിയോയിലൂടെ പകർത്തുകയാണ്. അതിനുശേഷം ഇയാൾ മെഡിക്കൽ സ്റ്റോറിലോട്ട് എന്നാണ്ട് ഓടിക്കയറുക കേട്ടോ. ഇയാളുടെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് മരുന്നിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് അയാൾ പതറി വന്നതുകൊണ്ട് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഇയാൾ പോവാണ്. പോകുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, അങ്ങനെ ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ കയ്യിലുള്ള ലോക്ക് ഉപയോഗിച്ച് ഇവനെ ലോക്ക് ചെയ്യുക, അവൻ്റെ വണ്ടി അങ്ങ് ലോക്കാക്കിടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെയിൻ എടുത്തുകൊണ്ട് വന്ന് വണ്ടി അങ്ങ് ലോക്ക് ചെയ്യാണ്. ഈ സമയത്ത് മഹേഷ് പറയാണ്, എടാ ചുമ്മാതിരിക്കേ, അയാൾ പോലീസല്ലേ, അയാളെയൊക്കെ പക അയാളൊക്കെ എന്തെങ്കിലും പക മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യമൊക്കെ കട്ട പുകയാണ്, അതുകൊണ്ട് നീ അത് ഒന്നും ചെയ്യണ്ട, വിട്ടേക്ക് അവനെ എന്ന് പറയാണ്. പക്ഷെ സച്ചി പറയാണ്, അതെങ്ങനെയാ വിടാൻ പറ്റുക, ഇവനൊരു റൂള് നമുക്കൊരു റൂള്, അങ്ങനെയുണ്ടോ, എല്ലാവർക്കും ഒരേ റൂളാണെന്ന് പറയാണ്. അങ്ങനെ ഇവൻ മെഡിസിൻ മേടിച്ച് തിരിച്ചിറങ്ങുമ്പോൾ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, എന്താ സാറേ വണ്ടി എടുക്കാൻ പറ്റുന്നില്ലേ, ലോക്കാണോ? സാറ് നേരെ നോക്കിയ ബോർഡ് നോ പാർക്കിംഗ് എന്നല്ലേ എഴുതിയിരിക്കുന്നത്, ആ നോ പാ നോ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് സാറ് വണ്ടി എടുക്കാൻ നോക്കിയാൽ ഞങ്ങളങ്ങ് സമ്മതിക്കോ, ഞാനേ ലോക്ക് ചെയ്തിട്ടേക്കാന്ന് പറയാണ്. ഈ സാർക്കും ഒരേ റൂളല്ലേ സാറേ, അല്ലാതെ സാറിന് ഒരു റൂള് ഞങ്ങൾക്കൊരു റൂള് അങ്ങനെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പൊ അയാൾ പറയാണ്, ഞാൻ അത്യാവശ്യത്തിന് വന്ന കാരണമാണ് മറന്നുപോയത്, എല്ലാവർക്കും അത്യാവശ്യമുണ്ട്, കഴിഞ്ഞ തവണ ഞാൻ സാറിനോട് പറഞ്ഞല്ലോ ഞാനും ഒരു അത്യാവശ്യ കാര്യത്തിന് എനിക്ക് തെറ്റുപറ്റിപ്പോയതാണെന്ന്. അപ്പൊ സാറെന്താ പറഞ്ഞത്, ചിലവരുടെ ചിലപ്പോൾ ചിലരുടെയൊക്കെ അച്ഛൻ മരിക്കും, ചിലരുടെയൊക്കെ അമ്മ ചാകും എന്ന് വിചാരിച്ചുകൊണ്ട് റൂൾസ് ഒന്നും തെറ്റിക്കാൻ പറ്റില്ല എന്ന്. ഇപ്പൊ സാറിന്റെ കാര്യത്തിൽ എന്താ വ്യത്യാസമുണ്ടോ? എന്തായാലും എല്ലാവരും ഒരുപോലെ തന്നെയാണ്, നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആൾക്കാരൊക്കെ കൂടുക. അപ്പൊ എല്ലാവരും പറയാണ്, ആ ഈ സച്ചി പറയുന്നത് തന്നെയാ ശരി, ഇദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റാണ് സാറേ, നിങ്ങൾക്കൊരു റൂള് ഞങ്ങൾക്കൊരു റൂള് അങ്ങനെയൊന്നുമില്ലല്ലോ, ഞങ്ങൾ സാധാരണക്കാര് നിങ്ങൾ പോലീസുകാർ എന്ന് വിചാരിച്ചുകൊണ്ട് റൂള് മീറാനൊന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു റൂളാ, ഇനി അങ്ങനെയൊന്നും ആവർത്തിക്കരുതെന്ന് പറയാണ്. അങ്ങനെ മഹേഷ് പറയാണ്, ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഞാൻ ഞാൻ ലോക്ക് തുറന്നുതരാന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ താക്കോലൊക്കെ എടുത്തുകൊണ്ടുവന്ന് ലോക്കൊക്കെ തുറന്ന് ഇയാളുടെ കയ്യിൽ വണ്ടി കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മഹേഷ് അയാളോട് പറയാണ്, സാറേ അവൻ പറയുന്നതിൽ ശരി തന്നെയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്കൊരു റൂള് നിങ്ങൾക്കൊരു റൂള് അങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാവർക്കും ഒരേ റൂളല്ലേ എന്ന് ചോദിക്കുകയാണ്. നമ്മളോടാന്ന് ട്രാഫിക് പോലീസ് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ ആയിക്കോട്ടെ, പക്ഷെ ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാനേ സാറിന് വേണ്ടിയിട്ട് നല്ലൊരു കെണി ഒരുക്കിയിട്ടുണ്ട്, അതും കൂടെ ചെയ്യാതെ ഞാൻ ഇരിക്കൂല. സാറെന്തായാലും എനിക്കിട്ട് തന്നുകൊണ്ടിരിക്കുകയല്ലേ, സാറിനോട് സാറിനും കൂടെ ഉള്ളത് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. എന്താണ് വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് നമ്മുടെ സച്ചി അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് ഇയാൾ ഹെൽമെറ്റ് വെക്കാതെ വരുന്നതും അതുപോലെ തന്നെ നോ പാർക്കിങ്ങിൽ ഇയാൾ നിർത്തുന്നതും എല്ലാം സച്ചി എന്ത് ചെയ്യാണ്, വീഡിയോ പകർത്തുകയാണ് കേട്ടോ.
ആ വീഡിയോ എടുത്ത് നമ്മുടെ സച്ചി സോഷ്യൽ മീഡിയയിലേക്ക് വിടുകയാണ്. ഇതിൻ്റെ പിന്നാലെ വലിയൊരു പുലിവാല് വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വീട്ടിലേക്ക് അശോകനും ഭാര്യയും വരികയാണ് കേട്ടോ. അങ്ങനെ അവരുടെ മകളുടെ കല്യാണം ഉറപ്പിക്കുന്നതിന് കാരണക്കാരായത് സച്ചിയും രേവതിയുമാണ്. ഇവർ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ മകളുടെ കല്യാണം ഇത്ര പെട്ടെന്ന് നടക്കില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഞങ്ങളെ തമ്മിൽ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാ രീതിയിലും ചെക്കൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ കല്യാണം നടത്താനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കുമാണ് സാധിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ തട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാ, ഓഹോ അപ്പോൾ രണ്ടെണ്ണവും കൂടെ ബ്രോക്കറിൻ്റെ പണിയും തുടങ്ങിയോ, അത് ശരി, ബ്രോക്കർ വേലയ്ക്കും നല്ല പൈസയാണല്ലോ, നല്ല കമ്മീഷൻ കിട്ടുമായിരിക്കുമല്ലേ എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, മാമ ഞങ്ങൾക്ക് അതിൽ വലിയ വിഷമമൊന്നുമില്ല, അമ്മ എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷെ രണ്ടുപേര് ഞങ്ങൾ കാരണം ഒന്നിക്കുന്നുണ്ടെങ്കിൽ അത് മതി ഞങ്ങൾക്കെന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും കല്യാണത്തിന് വരണം, നേരത്തെ തന്നെ വരണം എന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതി പറയാണ്, എന്തായാലും ഡെക്കറേഷൻ പണികളൊക്കെ ഞാൻ ചെയ്തോളാം, എന്തായാലും ഞാൻ ചെയ്യുന്നതല്ലേ, എന്തായാലും ഞാൻ ഏറ്റെടുത്തോളാം ഡെക്കറേഷൻ്റെ കാര്യമൊക്കെ. സച്ചി സച്ചിയാണെങ്കിൽ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സച്ചി നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് എനിക്ക് നന്നായിട്ടറിയാം, സ്വീറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വർഷ പറയുകയാണ്, ഇവിടെ പെണ്ണിനെ ഒരുക്കാനായിട്ട് ആളുണ്ടല്ലോ, ശ്രുതി നിങ്ങൾ ഒരുക്കാന്ന് പറയാൻ പറയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അതിന് അവൾ ഒരുക്കണോ വേണ്ടെന്നുള്ളത് അവളല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലാതെ വർഷയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാൻ തീരുമാനിച്ചൊന്നുമല്ല, ശ്രുതിയോട് ഓക്കെ പറയാൻ പറ, എല്ലാവരും ഓരോന്ന് ചെയ്യല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും ഗത്യന്തരവും ഇല്ലാതെ ഓക്കെ പറയാ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ എന്തായാലും നമ്മുടെ കുടുംബത്തിലെ ദയവിൽ ആ കല്യാണം അങ്ങ് നടത്തുന്നുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രന്റെ ദേഷ്യം വരികയാണ്, എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവരും നമ്മുടെ കുടുംബം തന്നെയാണ്, അശോകനെ ഞാൻ വേറൊരാളായിട്ട് കണ്ടിട്ടില്ല, എൻ്റെ സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ് അശോകൻ. അതുകൊണ്ട് തന്നെ അശോകൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുകയാണെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ നടക്കുന്നത് പോലെ തന്നെയാണ്. എന്തായാലും ഇവരെല്ലാവരും എല്ലാ കാര്യവും നോക്കിക്കോളൂ എന്ന് പറയുകയാണ്. അശോകനും സമാധാനമാവാണ് കേട്ടോ. ചന്ദ്രയുടെ വാക്കുകൾക്കൊന്നും വലിയ വില ആരും കൊടുക്കുന്നൊന്നുമില്ല, ചന്ദ്ര ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അശോകനും അറിയാലോ. ആ സമയത്ത് സച്ചി പറയാണ്, ആ അമ്മയുടെ ഒരു ദാട്ടി പെർഫോമൻസും കൂടെ വെച്ചേക്കാം, കല്യാണത്തിന് നല്ലൊരു ഡാൻസ് കൊടു കൂടെ അമ്മയുടെ ഉണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഇത് എൻ്റെ ഡാൻസോ? പിന്നെ വരുന്ന വരുന്ന കല്യാണങ്ങൾക്കൊക്കെ പോയി ഡാൻസ് കളിക്കുന്നതല്ലേ എൻ്റെ ജോലി എന്ന് പറയുകയാണ്. ആൻറ്റി ഡാൻസ് കളിക്കുന്നതിന് എന്താ, ആൻറ്റി നന്നായിട്ട് ഡാൻസ് ചെയ്യുമല്ലോ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ആൻറ്റി അല്ലേ ഡാൻസ് ചെയ്തത്? മോളെ അത് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, അതുപോലെയാണോ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ? എന്തായാലും എൻ്റെ ഡാൻസൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. ഈ സമയത്ത് അശോകൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രമ്മ, നിങ്ങൾ വരുന്നത് തന്നെ വലിയ കാര്യം, നിങ്ങൾ വന്നാൽ മതി എന്ന് പറയുകയാണ്. ഓ കല്യാണമൊക്കെ അല്ലേ, വരാതിരിക്കാൻ പറ്റുമോ എന്ന് ചന്ദ്ര ചോദിക്കുക. അങ്ങനെ അശോകൻ പറയാണ്, വളരെ നല്ല കൂട്ടരാണ്, വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്. അവരുടെ അമ്മാവനുണ്ടല്ലോ, അയാളാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഈ കല്യാണം നടത്താനായിട്ട് മുൻകൈ എടുത്തത്. അമ്മാവനാണെങ്കിൽ ഇവിടെ അടുത്ത് ഇറച്ചിക്കടയാണ് നടത്തുന്നത്, ധീരാനെന്നാണ് അമ്മാവൻ്റെ പേരെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യേ ഇറച്ചിക്കട വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെയാണോ നിങ്ങളുടെ ബന്ധുക്കൾ എന്ന് പറയുകയാണ്. ആ സമയത്ത് ഈ അശോകൻ പറയുകയാണ്, ഇല്ല, ചെക്കൻ നല്ല വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ ചെക്കൻ്റെ അമ്മാവന് ഇറച്ചിക്കടയാണ്, അവർ പാരമ്പര്യമായിട്ട് ഇറച്ചിക്കട നടത്തുന്നവരാണ് എന്ന് മാത്രം എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ഓ ഇറച്ചിക്കടക്കാരെ തന്നെ കൺ തേടി കണ്ടുപിടിച്ച് നിങ്ങളുടെ മകള് ചാക്കിലാക്കി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ച ആഴ്ച ആഴ്ചയിൽ ആഴ്ചയിൽ നല്ല ഇറച്ചി കഴിക്കാലോ. ഇറച്ചിക്കടക്കാരാണെങ്കിൽ എന്താ, മനസ്സ് തങ്കമാണ്. അതിൻ്റെ അമ്മാവൻ്റെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോയെന്ന് നമ്മൾ ആലോചിച്ച് പോകും. അത്ര നല്ല മനുഷ്യനാണ്. സച്ചിനെയും രേവതീനെയും പ്രത്യേകമായിട്ട് കാണണം എന്ന് കരുതിയിരിക്കുകയാണ് അവർ. ആ അപ്പോൾ സച്ചി പറയാണ്, അത് ശരിയാ, ഞാൻ അവരെ മാത്രമേ കാണാത്തുള്ളൂ. കല്യാണമായിട്ട് ഇനി എന്തായാലും അമ്മാവനെയും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്വന്തക്കാരെയും പരിചയപ്പെടാലോ. അശോക, നീ കുറച്ച് എടുത്തുചാട്ടക്കാരനാണ്, എല്ലാം അന്വേഷിച്ചിട്ടൊക്കെ മതി കേട്ടോ, കൃത്യമായിട്ട് അന്വേഷിക്ക് എന്ന് പറയാണ്. അപ്പം അശോകൻ പറയാണ്, നന്നായിട്ട് അന്വേഷിച്ചടാ. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ എടുത്തുചാട്ടം ഇല്ലാത്ത ഒരാൾ എവിടെ നിന്ന് കണ്ട് തേടി കണ്ടുപിടിച്ച് ആ പൂ കെട്ടുന്നവളെ മരുമകളാക്കി കൂട്ടിക്കൊണ്ടു പോകുന്ന മനുഷ്യനാണ്, വലിയ വർത്താനം പറയുന്നു, കൂട്ടുകാരന് അഡ്വൈസ് കൊടുക്കുന്നു, കൊള്ളാം. അടുത്ത സീനിൽ നമ്മുടെ സുധീനെ കാണിക്കുകയാണ്. അപ്പൊ സുധി ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ചോദിക്കുക, സാർ എൻ്റെ മുപ്പത് ലക്ഷം രൂപ അത് കളവ് പോയതിന് വല്ല തെളിവുണ്ടോ, ആരെ ആളെ പിടിക്കോ എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് പോലീസുകാർ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, എപ്പോഴും വരുന്നുണ്ടല്ലോ, ഞങ്ങൾ അന്വേഷിക്കാന്ന് പറയാണ്. അല്ല സാർ, നിങ്ങളിതിപ്പോൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ടാ, ഏ നിങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയുന്നു, പറയാൻ തുടങ്ങിയിട്ട് തന്നെ എത്ര നാളായി, ഇങ്ങനെ നിങ്ങൾ അന്വേഷിക്കാതിരിക്കുന്നത് എന്താ? ഇനിയിപ്പോൾ നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏ ഞാൻ ആരുടെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കണം ഈ എൻ്റെ ഈ മുപ്പത് ലക്ഷം രൂപ കണ്ടുപിടിക്കാനായിട്ട്? അപ്പോഴേക്കും പോലീസുകാരൻ പറയാണ്, എടാ നിൻ്റെ നാക്കിനെ ഭയങ്കര നീളമാണ്, എന്തായാലും നീ ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം, നീ നേരെ ഡൽഹിയിലോട്ട് ചെല്ല്. ഡൽഹി ചെന്ന് കഴിയുമ്പോൾ അവിടെ പ്രധാനമന്ത്രി കാണും, പ്രധാനമന്ത്രിയോട് നീ കാര്യങ്ങളൊക്കെ പറ, അദ്ദേഹം നേരിട്ടിറങ്ങി അന്വേഷിച്ചോളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, ഓ അങ്ങനെയാണോ? അപ്പോഴേക്കും പോലീസ് പറയാണ്, എൻ്റെ പൊന്ന് സുധി, താൻ ഇത്രയും പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, സത്യമാണോ ഇല്ലയോ? സാർ എനിക്കിതൊന്നും അറിയില്ല സാർ, എനിക്ക് എൻ്റെ സാധനം കിട്ടിയേ മതിയാവുള്ളൂ. താൻ സൂക്ഷിക്കാത്തത് കൊണ്ടല്ലേ തൻ്റെ മുപ്പത് ലക്ഷം രൂപ പോയത്. എന്തായാലും അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ചിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടുകയാണെങ്കിൽ തന്നെ അറിയിച്ചേക്കാമെന്ന് പിന്നെയും പോലീസ് പറയുകയാണ്. അങ്ങനെ പെറു പെറൂന്ന് പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് ട്രാഫിക് പോലീസിനെയാണ്. അപ്പോൾ ട്രാഫിക് പോലീസിനെ എന്തോ ആവശ്യത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അയാൾ കോൺസ്റ്റബിളിനോട് ചോദിക്കുക, അല്ല എന്തിനായിരിക്കും വിളിച്ചിരിക്കുന്നത്? താനെന്താ നിസ്സാര കാര്യമാണോ കാണിച്ചത്? താൻ റൂൾസ് വയലേറ്റ് ചെയ്തല്ലേ? ആ അതിൻ്റെ വീഡിയോ ഏതൊരുത്തനെടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. എസ് ഐ വരട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എസ് ഐ വരുന്നു. എസ് ഐ ചോദിക്കുകയാണ്, എടോ താൻ എപ്പോഴും ഓരോരുത്തർ റൂൾസ് വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് വരാറുണ്ടല്ലോ, ഇപ്പം താനും റൂൾസ് വയലേറ്റ് ചെയ്യല്ലേ ചെയ്തിരിക്കുന്നത്? ദേ തൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ഏതൊരുത്തൻ തനിക്കൊരു പണി തന്നതാ, ഇപ്പം തനിക്ക് മൂന്ന് നാൾ സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്, അത് പറയാനായിട്ടാ തന്നെ വിളിപ്പിച്ചതെന്ന് പറയാണ്. ഈ സമയത്ത് അയാൾ പറയാണ്, സർ ഇതാ സച്ചി എന്ന് പറയുന്നവൻ്റെ പണിയാണ്, അവൻ എന്നോടുള്ള വാശി ഇതുപോലെ തീർത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതെ വന്നപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് സാധനം മേടിക്കാൻ പോയതാ, ആ തിരക്കിൽ അങ്ങ് മറന്നു പോയതാന്ന് പറയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, ആ ഇങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും കാര്യം. കഴിഞ്ഞ തവണ നീ സച്ചിനെ പിടിച്ചപ്പോൾ അയാളും പറഞ്ഞതുപോലത്തെ കഥ തന്നെയല്ലേ? ആ സമയത്ത് താനെന്താ പറഞ്ഞ, റൂൾസ് is A rules, അതുപോലെ തന്നെയാണ് ഇത് റൂളാണ്, അതനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്തായാലും ഇനി താൻ ഇതുപോലൊന്നും ചെയ്യാതിരിക്കാൻ നോക്ക്, മൂന്നാളത്തെ സസ്പെൻഷനല്ലേ ഉള്ളൂ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാണ് കേട്ടോ. അങ്ങനെ ഇയാൾക്കാകെ ദേഷ്യം വരിക. പുറത്തിറങ്ങുമ്പോൾ ഇയാളുടെ കൂട്ടുകാരനായിട്ടുള്ള സഹപ്രവർത്തകൻ ചോദിക്കുക, എടാ നിനക്ക് മൂന്ന് ദിവസത്തേക്ക് സസ്പെൻഷൻ കിട്ടിയല്ലേ? ആ എന്ത് ചെയ്യാനായിട്ടാണ്, ഇതിനെല്ലാത്തിനും കാരണം ആ സച്ചി എന്ന് പറയുന്നവനാ, അവനെ ഞാൻ ശരിയാക്കും, എൻ്റെ കരിയറിലെ ആദ്യത്തെ ബ്ലാക്ക് മാർക്ക് അത് ഇതാണ്, അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പകയോടുകൂടി ആ ട്രാഫിക് പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മീരേനെയാണ്. മീരയാണെങ്കിൽ കാത്തു നിന്നുകൊണ്ട് നമ്മുടെ രേവതീനെ കാത്ത് ലവിനെ കുറിച്ചിട്ടുള്ള ഒരു അഡ്വൈസ് ഒക്കെ ചോദിക്കുകയാണ്. എങ്ങനെ അയാളുടെ മനസ്സ് മനസ്സിലാക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ദൂരെ നിന്നുകൊണ്ട് നമ്മുടെ ശ്രുതി കാണുന്നുണ്ട്. അപ്പോൾ ശ്രുതി നോക്കുമ്പോൾ ഇവർ ഭയങ്കര ക്ലോസ് ആയിട്ട് ഇടപഴകുന്നു. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എന്തായിരിക്കും ഇവർ സംസാരിച്ചിരിക്കുക എന്നുള്ളൊരു ഡൗട്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ കുറച്ച് അഡ്വൈസ് ഒക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് ശ്രുതി മീരയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാടി ഇടയ്ക്കിടയ്ക്ക് രേവതിയെ കാണുന്നത്? എനിക്ക് തോന്നുന്നത് ഇപ്പം നീ എന്നെക്കാളും കൂടുതൽ അവൾക്ക് വേണ്ടിയിട്ടാണ് സമയം സ്പെൻഡ് ചെയ്യുന്നതെന്നാണ്. ഞാൻ ഞാനല്ലേ നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, പിന്നെ എന്തിനാണ് നീ അവളോട് എല്ലാ കാര്യവും പറയുന്നത്, എന്നോട് പറയുന്നത് കാര്യമാണെങ്കിലും എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, അതിന് പറയത്തക്ക ഒരു കാര്യവുമില്ല, മാത്രമല്ല ആ കാര്യം ഞാൻ പറഞ്ഞോളാം, കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അത് ശരി, ഞാൻ എല്ലാ കാര്യവും ഞാൻ നിന്നോട് പറയുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും പറയുന്നത് രേവതിയോടാണ്. എന്തോ രേവതിയായിട്ടുള്ള നിൻ്റെ കണക്ഷൻ അത്ര നന്നൊന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ദേ സത്യം പറ, നീ എന്താ പറഞ്ഞത്? എടി അതിപ്പോൾ പറയാനേ പറ്റില്ല. ദേ നീ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തും രേവതി എൻ്റെ നല്ല ടീച്ചറുമാണ്, അത്രയും നീ മനസ്സിലാക്കിയാൽ മതി. വാ നമുക്കേ നല്ലൊരു കടയിൽ ചെന്ന് നന്നായി ഭക്ഷണം കഴിക്കാം, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, നോക്ക് എനിക്ക് നിൻ്റെ ഭക്ഷണമൊന്നും വേണ്ട, നീ വിളിച്ച ഉടനെ ഞാൻ വരാൻ വേണ്ടിയിരിക്കുകയല്ലേ, നീ എൻ്റെ ഫ്രണ്ട് അവളല്ലേ, അപ്പോൾ അവളുടെ അടുത്ത് തന്നെ ചെന്നിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ മീര പറയുക, ഓ എങ്കിൽ നീ വരുന്നില്ലെങ്കിൽ ഞാൻ തന്നെ പൊയ്ക്കോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, നിക്ക് ഞാൻ വരുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോവാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ട്രാഫിക് പോലീസിൻ്റെ വീട്ടിലേക്ക് ദേവു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവു അമ്മയോട് സംസാരിക്കുകയാണ്. അമ്മ ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല എന്ന് പറയുകയാണ്. മരുന്ന് കഴിക്കേണ്ടതല്ലേ, അമ്മ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയുകയാണ്, ഭക്ഷണം കഴിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അവൻ, നമുക്ക് ആ പയ്യനെ ട്രാഫിക് പോലീസിനെ നമുക്ക് അരുൺ എന്ന് വിളിക്കാം കേട്ടോ. അരുൺ എന്നാണ് തമിഴിൽ, മലയാളത്തിൽ വരുമ്പോൾ പേര് മാറും. അതുകൊണ്ടാണ് ഞാൻ ട്രാഫിക് പോലീസ് ട്രാഫിക് പോലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അരുൺ എന്ന് വിളിക്കാം, അതാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ അരുൺ വന്നിട്ടുണ്ട്, എന്തോ വിഷമം അവനുണ്ട്, അവൻ വിളിച്ചിട്ടൊന്നും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടില്ല, അത് കാരണമാണ് ഞാനും കഴിക്കാത്തതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവു പറയുകയാണ്, അങ്ങനെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെയും ബി പി ഷൂട്ടപ്പ് ആവില്ലേ, ഞാൻ എന്തായാലും അദ്ദേഹത്തോട് സംസാരിക്കാം, അദ്ദേഹത്തെ ഒന്ന് വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ അരുണിനെ വിളിക്കുകയാണ്. അരുൺ വരുമ്പോൾ നമ്മുടെ ദേവുവിനെയാണ് കാണുന്നത്. വരൂ ഇരിക്കൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേവു പറയാണ്, സാർ ഇത്രയും നേരമായിട്ട് സാർ ഒന്നും കഴിച്ചില്ല എന്ന് അമ്മ പറഞ്ഞു, സാർ എന്തെങ്കിലും കഴിക്ക്, എന്നല്ലേ അമ്മയ്ക്കും കഴിക്കാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് ഇങ്ങനെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ബി പി ഷൂട്ടപ്പ് ആവും എന്നുള്ളത് അറിയാലോ. സാറിൻ്റെ ജോലി സ്ഥലത്ത് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ഇവിടെ സാറ് ഈ അമ്മയുടെ മകനല്ലേ, അപ്പോൾ അമ്മയുടെ മകനായിട്ടിരുന്നു കൊണ്ടല്ലേ സാർ ഇവിടെ നിൽക്കേണ്ടത്, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ഒത്തിരി വിഷമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, എനിക്കറിയാം ഞാൻ അമ്മേനെ വിഷമിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുമല്ല, പക്ഷേ എനിക്ക് മൂന്നാൾ സസ്പെൻഷൻ കിട്ടി, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള വിഷമം എനിക്കുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ദേവുവിന് എന്തുപോലെ ആവാണ് കേട്ടോ. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് ഉദ്ദേശിച്ചതല്ലെങ്കിലും ഇങ്ങനെ പറഞ്ഞോടുകൂടി ദേവുവിന് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകളുടെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഇന്നലെ നമ്മളിതിൻ്റെ കുറച്ച് ഭാഗം, ഒരു ഒമ്പത് മിനിറ്റിൻ്റെ ഭാഗം നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു കേട്ടോ. ഇതിലെനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അത്രേ പറ്റിയുള്ളൂ പിടിക്കാൻ. പക്ഷേ വ്യൂ വളരെ കുറവായിരുന്നു, അതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ ചേർത്തിട്ട് ഇന്ന് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യൂ. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.